നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഞാൻ നിൽക്കുന്നത് തെലങ്കാനയുടെ സെക്രട്ടേറിയറ്റിന്റെ മുന്നിലാണ്. ലോക്സഭയുടെ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ തെലങ്കാനയിലെ പതിനേഴ് ലോക്സഭാ സീറ്റുകൾ ഏറെ നിർണായകമാണ്. ആന്ധ്രാപ്രദേശ് വിഭജനത്തിന് ശേഷം തെലങ്കാനയിൽ കോൺഗ്രസ് തിരിച്ചു വന്നത് ചെറിയൊരു കാര്യമായിട്ടല്ല ഇവിടെ എല്ലാവരും കാണുന്നത്. പ്രത്യേകിച്ചും ബി ആർ എസ് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ തിരിച്ചുവരവോടുകൂടി ഒലിച്ചുപോയി എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ചന്ദ്രശേഖർ റാവുവിന് ഒന്നുമല്ലാതായിപ്പോയി. അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ കുടുംബാധിപത്യവും ഒക്കെ അവസാനിക്കുന്ന രീതിയിലേക്കായിരുന്നു revanth reddy യുടെ ഒരു പടയോട്ടം. അതിന് കാരണമായി നമുക്കറിയാം, Revanth Reddy P C C അധ്യക്ഷനായിരുന്നു തെലങ്കാനയിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി. അദ്ദേഹം എം പി ആയിരുന്നപ്പോഴും അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ താല്പര്യം തെലങ്കാനയിൽ എങ്ങനെ കോൺഗ്രസ് ഭരണം തിരികെ കൊണ്ടുവരാം എന്നുള്ളതായിരുന്നു. അതിനുവേണ്ടിയുള്ള നിരന്തരമായ അഹോരാത്രമായ പരിശ്രമം അദ്ദേഹം നടത്തി. അതിലദ്ദേഹം വിജയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഫലമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും ഒക്കെ പരാജിതരായി. പക്ഷേ എന്നിട്ട് പോലും തെലങ്കാനയിൽ കോൺഗ്രസ് അധികാരത്തിലേക്ക് വന്നു. പക്ഷേ ആ കോൺഗ്രസിൻ്റെ അധികാരം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് വെറും നൈമിഷികമാണെന്നാണ് ബി ജെ പി പറയുന്നത്. കാരണം ബി ജെ പി ഇവിടെ ഏഴ് അസംബ്ലി സീറ്റുകളോളം പിടിച്ചു. ക്രിയാത്മകമായ പ്രതിപക്ഷം ശരിക്കും ബി ജെ പി ആണെന്നാണ് അവരുടെ അവകാശവാദം. അതിന് കാരണവുമുണ്ട്. കാരണം തെലങ്കാനയിലെ അസംബ്ലി സെഗ്മെൻറ്റുകളിൽ ബി ജെ പിക്ക് പല സ്ഥലങ്ങളിലും രണ്ടാം സ്ഥാനം കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അത് ബി ജെ പിയുടെ വലിയൊരു ഗ്രാഫിക്കൽ ഗ്രോത്താണ്. കർണാടക കഴിഞ്ഞാൽ ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബി ജെ പിക്ക് വോട്ട് ഷെയർ കിട്ടുന്ന സംസ്ഥാനമായി തെലങ്കാന മാറുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. നമുക്ക് നോക്കിയാൽ അറിയാൻ കഴിയുന്നത് തെലങ്കാനയുടെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ബി ജെ പിയുടെ ആധിപത്യമുണ്ട്. സെക്കന്ദരാബാദിലായിരുന്നാലും നൈസാബാബാദിലായിരുന്നാലും hyderabad ഇലായിരുന്നാലും ബി ജെ പിക്ക് വോട്ട് ഷെയർ വളരെ വലുതാണ്. ഇതിൽ നൈസാബാബാദും സെക്കന്ദരാബാദും ഒക്കെ അവരുടെ കൈവശമാണ്. കിഷൻ റെഡ്ഡിക്ക് വലിയ ആധിപത്യമാണ് സെക്കന്ദരാബാദിൽ. അദ്ദേഹത്തിനെ പരാജയപ്പെടുത്തുക അസാധ്യമാണ് എന്നുള്ളത് എല്ലാവരും പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇത്തരത്തിലേക്ക് ഒരു രാഷ്ട്രീയ സാഹചര്യം മാറുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ മനസ്സിലാക്കേണ്ടത് തെലങ്കാനയുടെ രാഷ്ട്രീയത്തിനകത്ത് ബി ജെ പിക്ക് വൻ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നു എന്നുള്ളത് പറയേണ്ടത്, എടുത്തു പറയേണ്ട ഒരു കാഴ്ചയാണ്. അത് മാത്രമല്ല, തെലങ്കാനയുടെ രാഷ്ട്രീയ സാഹചര്യം എടുത്തു പരിശോധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ കാസ്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള വോട്ട് ഷെയർ എങ്ങനെയാണ് പോകുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം, റാവു കുടുംബത്തിന് ആധിപത്യമുണ്ടായിരുന്ന മേഖലകളിലൊക്കെ കൃത്യമായും ഇപ്പോൾ ബി ജെ പിക്ക് വലിയ സ്വാധീനതയുണ്ട്. അതെങ്ങനെയാണ് വന്നത്? അതായത് റാവു വോട്ടുകളുടെ അല്ലെങ്കിൽ ചന്ദ്രശേഖർ റാവുവിനെ അനുകൂലിച്ചവരൊക്കെ ബി ജെ പിയിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്.
ഇതൊരു ചെറിയ കാര്യമായിട്ട് നമുക്ക് കണക്കാക്കാൻ കഴിയില്ല. ബി ജെ പിയിലേക്ക് എങ്ങനെയാണ് അവരുടെ വോട്ട് ഷെയർ വർദ്ധിച്ചത്? അതായത് സാധാരണയായി ബി ആർ എസിൻ്റെ വോട്ട് എന്ന് പറയുന്നത് മതേതര വോട്ടുകളാണെന്നൊക്കെ അവർ അവകാശവാദം പറഞ്ഞു. പക്ഷേ ബി ജെ പി വർഗീയവാദികളാണ്, അവരുടെ വോട്ട് ഷെയർ എന്ന് പറഞ്ഞത് വർഗീയത കൊണ്ട് മാത്രമാണ് അവർ കളിക്കുന്നതെന്നൊക്കെ ബി ആർ എസ് പലപ്പോഴും ആരോപിക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ ഇ ഡി അന്വേഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഭയന്നുകൊണ്ട് ബി ആർ എസ് ശരിക്കും എങ്ങനെയാണ് ഉത്തർപ്രദേശിൽ മായാവതി ബി ജെ പിക്ക് വേണ്ടിയുള്ള ഒരു വഴി തുറന്നു കൊടുക്കുന്നത്, അതുപോലെയാണ് ബി ആർ എസ് ഇവിടെ ബി ജെ പിയുടെ ബി ടീമായി പ്രവർത്തിക്കുന്നതെന്നാണ് പരക്കെ revanth reddy യും അതുപോലെ കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. ഇത് ശരിവെക്കുന്നതാണോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ നാലിന് വോട്ടെണ്ണി കഴിയുമ്പോഴേ നമുക്ക് തെലങ്കാനയിലെ വോട്ട് ഷെയർ എങ്ങനെയാണ് കൃത്യമായി കണക്കാക്കുക എന്നുള്ളത് പറഞ്ഞു മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ബി ആർ എസിനെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിൽ തിരിച്ചു വരാൻ കഴിയാത്ത രീതിയിലേക്ക് അവർ ആഴക്കയത്തിലേക്ക് മുങ്ങിത്താണിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാഴ്ചയാണ്. തെലങ്കാനയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായും ബി ജെ പി വലിയ നേട്ടമുണ്ടാക്കിയാൽ അത് കോൺഗ്രസിന് ഏൽക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും. വളരെ പതിയെങ്കിലും അവർക്ക്, അതായത് രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ അധികാരത്തിലേക്ക് വരാൻ വേണ്ടിയുള്ള ലക്ഷ്യം വയ്ക്കുന്നു എന്ന് തന്നെയാണ് അവരുടെ സംസ്ഥാന നേതൃത്വം പറയുന്നത്. അതിനുവേണ്ടിയുള്ള പോരാട്ടം ഞങ്ങൾ ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് ജി കിഷൻ റെഡ്ഡി അതുകൊണ്ടാണ് പറഞ്ഞത്. വെറുതെ അല്ല അവർ പറയുന്നത്. അവർ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ദേശീയ തലത്തിൽ വെറും രണ്ട് സീറ്റിൽ നിന്ന് തുടങ്ങി ഇന്ന് മുന്നൂറ്റി മൂന്ന് സീറ്റുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായും അവർ പറയുന്ന കാര്യം മുഖവിലയ്ക്ക് എടുക്കേണ്ടതായുണ്ട്. ആ ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.